അപ്പൊ നമ്മുടെ രേണു സുധി ബിഗ് ബോസിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹ്ലാദിക്കുവിൻ, ആർമാദിക്കുവിൻ. അപ്പൊ ഇത്തവണ ബിഗ് ബോസിന്റെ കാര്യം തീരുമാനമായി. എന്തായാലും ബിഗ് ബോസിൽ രേണു എത്തിയ വിവരം പുറത്തു വിട്ടത് മറ്റാരുമല്ല, രേണുവിന്റെ ഒരു സുഹൃത്ത് തന്നെയാണ്. പുള്ളിക്കാരി ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വേണമെങ്കിൽ അന്ന് വായിച്ചു തരാം. ഈ ലോകത്ത് എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ചൊരു വ്യക്തി അല്ല ഒരു സ്ത്രീ രേണു സുധിയാണ്. മനസ്സിന് നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട. ഓക്കെ, ഇല്ലില്ലേ, വരുന്നില്ല. അല്ല, നെഗറ്റീവ് കമന്റിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് കയറിയ വിവരം പുറത്തു വിടാൻ പാടുണ്ടോ? അത് ബിഗ് ബോസിന്റെ റൂൾസിന് അഗേൻസ്റ്റ് അല്ലേ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാൻ കേട്ടോ. എന്തായാലും രേണുവിന്റെ സുഹൃത്ത് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കാരണമായിട്ട് മിക്കവാറും ബിഗ് ബോസിന്റെ ആദ്യ ദിവസം രേണുവിനെ ലാലേട്ടനിട്ട് പൊരിക്കാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഷോ തുടങ്ങിയില്ല അപ്പോഴേക്ക് ഇറങ്ങിക്കണ് വോട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഇജാതി ബോധ വിവരമില്ലാത്ത ടീമാണ് രേണുവിന്റെ കൂടെ നടക്കുന്നത്. അല്ല, മനുഷ്യനായ സാമാന്യം കുറച്ച് കോമൺ സെൻസ് എങ്കിലും വേണം. ആ ഷോ ഒന്ന് തുടങ്ങിക്കോട്ടെ, എന്നിട്ട് പോരെ വോട്ടെടുക്കലൊക്കെ. ഇത് ഈ ഷോ തുടങ്ങുന്നതിന്റെ മുമ്പേ തന്നെ വന്നേക്കുവാണ്. നിയന്ത്രണം കൈവിടാതെ ജീവിതം തുഴഞ്ഞ് മുന്നോട്ട്. ഇത്തവണ എല്ലാവരും ബിഗ് ബോസിൽ രേണു സുധിയെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട്. എന്തായാലും സംഭവം വിവാദമായതോടെ ഈ പോസ്റ്റ് ഇട്ട ആളെ തന്നെ ഡിലീറ്റ് ചെയ്ത് കേട്ടോ. പക്ഷെ എന്ത് കാര്യം, കാണാനുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഡിലീറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എന്തായാലും സംഭവം കൈവിട്ട് പോയതോടെ രേണുവിന് എന്തേലും ചെയ്യണല്ലോ. പ്രത്യേകിച്ച് ഫ്രണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട സ്ഥിതിക്ക് താൻ ബിഗ് ബോസിൽ ഒന്നും കയറിയിട്ടില്ല എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണല്ലോ. അപ്പൊ അതിനുവേണ്ടി രേണു എന്ത് ചെയ്തെന്നറിയോ? സ്വന്തം ചേച്ചീന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വ്ളോഗ് എടുത്ത് എന്നിട്ട് അതിന്റെ ഇടയിൽ കൂടെ ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല കേട്ടോ എന്നങ്ങ് പറഞ്ഞു വെച്ച്. വേണമെങ്കിൽ ആ വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
ആ, പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ടു ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചാൽ. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
അത് ശരി, അത് പിന്നെ കയറി പോകാൻ അധിക സമയമൊന്നും വേണ്ട. ഈ ഉഗാണ്ടയിലൊന്നല്ലല്ലോ ബിഗ് ബോസ് നടക്കുന്നത്, നമ്മൾ തൊട്ടടുത്തുള്ള ചെന്നൈയിലല്ലേ. കൂടി പോയ രണ്ട് മണിക്കൂർ, അതിനുള്ളിൽ രേണുവിന് നാട്ടിൽ നിന്നും ചെന്നൈയിലെത്താം. അതുകൊണ്ട് ഞാനിപ്പോ വീട്ടിലിരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറി പോകാന്ന് പറഞ്ഞ് തൊടിനായിട്ട് വരാൻ നിൽക്കണ്ട. രേണു ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ളത് കൺഫേംഡ് ആണ്. ഇത് മറ്റേ നേരത്തെ നമ്മൾ കാണിച്ച ഫ്രണ്ടിന്റെ പോസ്റ്റ് ഉണ്ടല്ലോ, അത് വിവാദമായപ്പോ പുള്ളിക്കാരൊരു മറുപടി പോലെ ഇട്ടതാണ് സംഭവം, ജനങ്ങളൊന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാണല്ലേ. എന്തായാലും ഇത്തവണത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഫൈനൽ ലിസ്റ്റ് നമ്മുടെ രേവതി ചേച്ചി പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പുള്ളിക്കാരി ആദ്യം പറഞ്ഞ പേര് ആരുടേതാണെന്ന് അറിയോ? നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു.
ആദ്യത്തെ അത് കോമണറിനെ കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അവസാനം കോമണറുടെ പേര് പറയാം. ആദ്യത്തെ പേര് നമ്മുടെ biggboss malayalam season seven Renu Sudhi. Renu Sudhi ആദ്യത്തെ പേര് renu Sudhi.
ഓക്കെ, കേട്ടല്ലോ, ആദ്യത്തെ കണ്ടസ്റ്റന്റിന്റെ പേര് രേണു സുധി എന്നാണ്. എന്നിട്ടാണ് മറ്റാൾ അപ്പുറത്തിരുന്ന് പറയുന്നത്, അയ്യോ ഞാൻ ബിഗ് ബോസിലൊന്നും പോയിട്ടില്ല, എന്റെ സുധിച്ചേട്ടന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ പോകുന്നത്, വിളിച്ചാൽ എന്തായാലും പോകട്ടോ, പക്ഷെ ഞാനിപ്പോ വീട്ടിലിരിക്കുന്നതെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ വന്നേക്കുന്നത്. ഇപ്പൊ രേവതി ചേച്ചി കാണിച്ചത് കണ്ടല്ലോ, ബിഗ് ബോസ് സീസൺ സെവനിലെ ഫൈനൽ കണ്ടസ്റ്റന്റിന്റെ ലിസ്റ്റിൽ ആദ്യത്തെ പേര് രേണു സുധിന്റേതാണ്. സി ബിഗ് ബോസിൽ അവസാന വാക്കാണ് രേവതി ചേച്ചി എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് റിവ്യൂസ് ചെയ്യുന്നവരിൽ എനിക്ക് ഏറ്റവും ജെന്യൂൻ ആയിട്ട് തോന്നിയ വ്യക്തി എന്ന് പറയുന്നത് രേവതി ചേച്ചിയാണ്. പുള്ളിക്കാരി പറയുന്ന പല കാര്യങ്ങളും കറക്റ്റ് ആവാറുണ്ട്. പിന്നെ ഞാൻ അറിഞ്ഞിടത്തോളം പുള്ളിക്കാരിക്ക് ബിഗ് ബോസിലെ പല ക്രൂ മെമ്പേഴ്സുമായി കോൺടാക്ട് ഉണ്ട്. അവരിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ചിട്ടാണ് പുള്ളിക്കാരി പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ഇത് സംസാരിച്ചതും അങ്ങനെയുള്ള ഇൻഫർമേഷൻ കിട്ടിയത് വെച്ചായിരിക്കണം. ഇവിടെ രേവതി ചേച്ചി മാത്രമല്ലേ കേട്ടോ, ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും ആദ്യം പറയുന്ന പേര് രേണു സുധിന്റെ പേരാണ്. എന്തായാലും രേണു സുധി ഇത്തവണത്തെ ബിഗ് ബോസിൽ ഉറപ്പാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇനി ഞാനിതൊക്കെ പറയുമ്പോഴും പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, രേണു സുധി ബിഗ് ബോസിൽ കയറിയ കാര്യം രേണു സുധിന്റെ സുഹൃത്ത് പറഞ്ഞപ്പോ ഭയങ്കര പ്രശ്നമാക്കിയല്ലോ, രേവതി ചേച്ചി പറഞ്ഞപ്പോ എന്താ പ്രശ്നമാക്കാത്തതെന്ന് അല്ലെ? അത് മറ്റൊന്നുമല്ല, ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് അവരുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ അതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരങ്ങളും പുറത്തുവിടാൻ പാടില്ല. പക്ഷെ റിവ്യൂ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രഡിക്ഷൻ പോലെയാണ് സംസാരിക്കുന്നത് അല്ലെ? ഈ കണ്ടസ്റ്റന്റുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആളുകൾക്ക് സംസാരിക്കാം, ബന്ധുക്കൾക്കും സുഹൃത്തുക്കളും സംസാരിക്കാൻ പാടില്ല. മനസ്സിലായോ? എന്തായാലും രേണു സുധി ഇനി നല്ല പി ആർ ടീമിനൊക്കെ സെറ്റാക്കി വെച്ചിട്ടാണോ ബിഗ് ബോസിൽ കയറുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും. അങ്ങനെ പി ആർ ടീമിനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇനി നമുക്ക് രേണു സുധിക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും കാര്യങ്ങൾ. കാരണം ഈ പി ആർ എന്നൊക്കെ പറയുന്നത് ചില്ലറ കാര്യമില്ല മക്കളെ. അവരാണ് ശരിക്കും പറഞ്ഞാണെങ്കിൽ ബിഗ് ബോസിൽ ആര് വിജയിക്കണമെന്ന് നിശ്ചയിക്കുന്നത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ വിന്നർ ആയിട്ടുള്ള ജിൻഡോ പി ആർ ടീമിനെ കൊണ്ട് മാത്രം വിജയിച്ച ഒരാളാണ് ജിൻഡോ എന്ന് പറയേണ്ടി വരും. ജിൻഡോ ശരിക്കും ചെയ്ത പരിപാടി എന്താണ്? ബിഗ് ബോസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ ഒരു പി ആർ ടീമിനെ സെറ്റാക്കി വെച്ച് ഈ പി ആർ ടീം ചെയ്യുന്ന പരിപാടി എന്താണ് ശരിക്കും? സോഷ്യൽ മീഡിയയിൽ ഈ വ്യക്തിയുടെ സപ്പോർട്ട് വർദ്ധിപ്പിക്കുക. അതിന് ഇവർ ചെയ്യുന്ന എന്താണ്? ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോകൾക്കെല്ലാം താഴെ പോയി ഇവരെന്താക്കും, ഈ വ്യക്തിയെ പൊക്കി പറയും, ഇയാൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇയാൾ ടോപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ കൂട്ടത്തിൽ തന്നെ മറ്റു മത്സരാർത്ഥികളെ താഴ്ത്തി കെട്ടുകയും ചെയ്യും. ഇനി ഈ വ്യക്തിക്കെതിരെ ആരെങ്കിലും നെഗറ്റീവായി സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവരുടെ കമന്റ് ബോക്സിൽ പോയി മാസീവായിട്ട് തെറി വിളിക്കുകയും ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും പുറത്തു നിന്നൊരു വ്യക്തി നോക്കി കാണുമ്പോൾ നടക്കുന്നത് എന്താണ്? ആ വ്യക്തിക്ക് സോഷ്യൽ മീഡിയയിൽ ഒടുക്കത്തെ സപ്പോർട്ട് മാത്രമല്ല, ആ വ്യക്തിക്കെതിരെ സംസാരിക്കുന്ന ആളുകൾക്കൊക്കെ വമ്പൻ സൈബർ അറ്റാക്കും. അപ്പൊ ആ വ്യക്തി ടോപ്പാണ്, ആ വ്യക്തി ബിഗ് ബോസിൽ എന്തോ സംഭവമാണെന്ന് ഈ കാണുന്ന ആളുകൾ വിചാരിക്കും. സ്വാഭാവികമായിട്ടും അവരെല്ലാം ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങും. ഇതാണ് പി ആർ ട്രിക്ക് എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല പി ആർ ഉണ്ടോ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ട് നേടിയെടുക്കാൻ പറ്റും, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പൊ ജിൻഡോ പി ആർ ടീമിനെ വെച്ചിട്ടാണ് വിജയിച്ചത് എന്നുള്ളത് ഞാൻ പല വഴിക്കും അറിഞ്ഞ കാര്യമാണ്. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് വിടില്ല, കാരണം അതിന്റെ കോൺഫിഡൻഷ്യാലിറ്റി നമ്മൾ കാത്തു സൂക്ഷിക്കണമല്ലോ. അല്ല, കഴിഞ്ഞ സീസണിൽ ജിന്റോയെ സപ്പോർട്ട് ചെയ്തവർ വരെ ഇപ്പൊ റിഗ്രറ്റ് അടിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അതുപോലെ ഒരു പി ആർ ടീം രേണുസുധിക്ക് ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കണം മക്കളെ. പിന്നെ ഉണ്ടല്ലോ, രേണുസുധിക്കെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ അവന്റെ അന്ത്യമായിരിക്കും. സോഷ്യൽ മീഡിയയിൽ അവനെ കൊന്നു കൊല വിളിക്കും പി ആർ ടീം. എന്തായാലും മിക്കവാറും ഇതുവരെയുള്ള എല്ലാ നെഗറ്റീവും രേണുവിന് ബിഗ് ബോസിൽ കയറി കഴിഞ്ഞാണെങ്കിൽ പോസിറ്റീവ് ആവാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. ഇവിടെ രണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം സംഭവിക്കും. ഒന്നുകിൽ ഞാനിപ്പോ പറഞ്ഞ പോലെ രേണുവിന്റെ നെഗറ്റീവ് എല്ലാം മാറി രേണു പോസിറ്റീവ് ആയിട്ട് തിരിച്ചു വരും. ഇല്ല എങ്കിൽ കഴിഞ്ഞ സീസണിൽ ജാസ്മിന് വന്ന അതേ ഗതി ഇപ്പൊ ഈ രേണു സുധിക്കും വരും. രേണു സുധിന്റെ നെഗറ്റിവിറ്റി വെച്ച് ബിഗ് ബോസ് നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കും. എന്നിട്ട് കപ്പ വേറെ ആരുടെയും കയ്യിൽ കൊടുത്തു വിടുകയും ചെയ്യും. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നടക്കും, നിങ്ങൾ നോക്കിക്കോളി. എന്തായാലും രേണുവിനെ കൂടാതെ തന്നെ ബിഗ് ബോസിൽ ഇത്തവണ മറ്റൊരു കണ്ടസ്റ്റന്റും കൂടിയുണ്ട്. ആരാണെന്നല്ല, കണ്ടോക്കി.
അത് കഴിഞ്ഞ് അടുത്ത പേര് ശാരിക. ശാരിക, നമുക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഞാൻ പറയാമേ. ശാരിക.
ആഹാ, എന്റെ ശാരികേ പറയാതെ പോകയോ. എന്നാലും നമ്മളോട് പറയാതെ ബിഗ് ബോസിലേക്ക് പോയി കളഞ്ഞില്ലേ ശാരിക ചേച്ചി, അത് ഭയങ്കര മോശമായി പോയി. ആളാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പത്ത് തലയാ, തനി രാവണൻ. കണ്ട സെലിബ്രിറ്റീസിനൊക്കെ ഇന്റർവ്യൂവിൽ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ കുത്തി കുത്തി ചോദിച്ചിട്ട് ഇടയ്ക്കിടെ ഏറി കയറലാണ് ശാരികേന്റെ പരിപാടി. ഒരിക്കലും ഇതേമാതിരി രേണുവിനോട് പേഴ്സണൽ കാര്യങ്ങൾ കുത്തി ചോദിച്ച് ചോദിച്ച് പുള്ളിക്കാരെ ഏറി കയറിയിട്ടുണ്ടായിരുന്നു. അതാരും മറന്നു കാണില്ലെന്ന് വിചാരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേ ഈ കസരത്തൊക്കെ കാണിച്ചത്. വളരെ കാര്യം പിടി കിട്ടിയത് ഓരോരോ അപരാധങ്ങളെ. എന്തായാലും ശാരികന്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ആള് നല്ലൊരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണ്. നല്ല കണ്ടന്റ് തരാനുള്ള കെൽപ്പും കപ്പാസിറ്റിയും പുള്ളിക്കാരിക്ക് നല്ലോണം ഉണ്ട്. എന്തായാലും മിക്കവാറും പുള്ളിക്കാരുടെ നല്ലൊരു പെർഫോമൻസ് ഇത്തവണ പ്രതീക്ഷിക്കാം. എന്തായാലും അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നുണ്ട്. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ ജാസി ആശിയുടെ കാര്യം, അവരെന്തായാലും ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാവില്ല. ബിഗ് ബോസിൽ കയറി പറ്റാൻ വേണ്ടി ജാസി എന്തൊക്കെ കസർത്തായിരുന്നില്ലേ കാണിച്ചു കൂട്ടിയത്. ജാസിനെ ഇന്റർവ്യൂ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനൽ സെഷനിൽ പെർഫോമൻസ് മോശമായതുകൊണ്ട് ജാസിനെ മെല്ലെ തട്ടിയതാണ്. കണ്ടന്റ് തരാൻ മാത്രം ഇവനൊന്നുമില്ല എന്ന് ഇന്റർവ്യൂ എടുക്കുന്നവർക്ക് തോന്നിക്കാണും അല്ലേ. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ ഒരു പോക്ക്. എനിവേ നാളെയാണ് ബിഗ് ബോസ് തുടങ്ങുന്നത് അല്ലേ. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് റിവ്യൂസ് ചെയ്യാൻ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, bigg boss talk by khaiz എന്നും പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ സീസണിലെ കംപ്ലീറ്റ് റിവ്യൂ നമ്മൾ ആ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത്തവണത്തെ ബിഗ് ബോസ് റിവ്യൂ ആ ചാനൽ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ കഴിഞ്ഞ തവണ അറിയാലോ, ഞാനും കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിനും തമ്മിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ ബിഗ് ബോസിൽ കയറിയ അതേ സീസണിൽ തന്നെയാണ് ഞാൻ ബിഗ് ബോസിന് വേണ്ടി പുതിയൊരു ചാനൽ തുടങ്ങിയതും അല്ലേ. അപ്പൊ പലരും തെറ്റിദ്ധരിച്ചത് എന്താണ്, ഞാൻ ജാസ്മിനെ മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങിയതാണെന്നൊക്കെയാണ്. ആക്ച്വലി അതല്ല സത്യം. Bigg Boss Malayalam season four തൊട്ട് എന്റെ മനസ്സിലൊരു ചിന്ത ഉണ്ടായിരുന്നു ബിഗ് ബോസിന് വേണ്ടി ഒരു ചാനൽ തുടങ്ങണം എന്നുള്ളത്. പക്ഷെ ചില തിരക്കുകൾ കാരണം എനിക്ക് അതിന് സമയം കിട്ടിയില്ല. അങ്ങനെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞപ്പോൾ കഴിഞ്ഞ സീസണാണ് ശരിക്കും അതിന് വേണ്ടി ചാനൽ തുടങ്ങാൻ സമയം കിട്ടിയത്. പക്ഷെ അങ്ങനെ തുടങ്ങി വന്നപ്പോൾ അതേ സീസണിൽ തന്നെ എന്റെ ശത്രുവായിട്ടുള്ള ജാസ്മിനും കയറി വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അത് കാണുന്നവർ ചിന്തിക്കുന്നത് എന്താണ്, അവൾ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങി എന്നുള്ളതാണ് അല്ലേ. സോ അതല്ല സത്യമെന്ന് ഇനിയെങ്കിലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓരോ എപ്പിസോഡിലും റിവ്യൂ അടുത്ത ദിവസം പുലർച്ചെ ചാനൽ അപ്ലോഡ് ചെയ്യാനാണ് ഞാൻ തീരുമാനിക്കുന്നത്. ഇനി ആ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിന്നെ ഇത് വെക്കാം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. എന്താണത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.